ഏ ഒരാൾ ചിരിക്കട്ട് നോക്കിയേ, നല്ല ഉറക്കത്തിലാണ് കണ്ട.
അവളെ തൊട്ടേക്ക്.
ഏയ് ഏയ് ചിച്ചി ചിച്ചി. നല്ല നാടൻ ഊണാട്ടോ നമ്മള് കഴിക്കാൻ കയറിയിട്ടുള്ളത് അല്ലേ കിച്ചോ? കിച്ചുവിന്റെ സാമ്പാറും ചോറും മോരൊക്കെ കൂട്ടി കഴിക്കാൻ തോന്നിയില്ലേ?
ആ, പപ്പടം കൂട്ടിയൊക്കെ ചോറ്.
പപ്പടം കൂട്ടിട്ട്. അപ്പൊ കടികളൊക്കെ കടിയില്ല, കറികളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഗൈസ്, നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ പോലെ കിച്ചുവിന്റെ Delivery story ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്.
Delivery story.
അപ്പൊ നമ്മൾ ചെറിയ മുതൽ അവിടെ കിടന്ന് ഉറങ്ങുന്നുണ്ട് കേട്ടാ. കണ്ട ഓക്കെ, എന്താ ആ അതെ എന്തൊക്കെയോ പറയുന്നുണ്ട്.
ആ
ആ ഉറക്കത്തിൽ ഇതുപോലെ ഇരുന്ന് സംസാരിക്കലാണ് മൂപ്പരുടെ മെയിൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാട്ടാ. ഇന്നിപ്പോ അതൊരു കലാപം കഴിഞ്ഞിട്ടല്ലേ കിച്ചു എടുക്കണ്, നല്ല കരച്ചിലായിരുന്നു.
ആ എത്ര നേരായി താഴത്തേക്ക് അവളെ താഴത്തേക്ക് ഇങ്ങനെ കിടത്താൻ പാടില്ല അവൾക്ക്.
അതെ, കൈ കയ്യിൽ കിടന്നിട്ട് മാത്രം ഉറങ്ങാൻ പറ്റുള്ളൂ. ദേ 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 ആ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ, സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ.
ദേ, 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 ദേ. എടുക്കായി
എവിടെ നല്ല ഉറക്ക. ഈ നേരത്ത് കിടന്ന് ഉറങ്ങും ഗൈസ്. എന്നിട്ട് രാത്രി ആകുമ്പോ എനിക്ക് നൈറ്റ് ഡ്യൂട്ടിയാണ്. മൂപ്പർക്ക് രാത്രി തീരെ ഉറക്കമില്ല എന്ന് പറഞ്ഞാൽ തീരെ ഉറക്കമില്ല കേട്ടോ. ഫുൾ ടൈം കിച്ചു പാല് കൊടുക്കും, പിന്നെ ഞാനും കൊച്ചിരുന്നിട്ട് കളിക്കും.
കളിക്കും.
അതാണ് മെയിൻ പരിപാടി.
കാരണം പാലുടിച്ചിട്ട് അവള് ഉറങ്ങണില്ല, അവള് കളിക്കാനാ നോക്കുന്നത്.
അതാണ്. പിന്നെ ഈ കാണുന്ന മീൻണ്ടാവ് നല്ല കൂർക്കം വലിച്ചിട്ട് ഉറക്കാവാട്ടാ. ഞാൻ സൈഡിൽ വീഡിയോ കൊടുക്കുന്നുണ്ട് കേട്ടാ, കാണിച്ചായിരുന്നു നിങ്ങൾക്ക്. അവൾക്ക് രണ്ട് മൂന്ന് ദിവസം മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ അവൾക്ക് പറഞ്ഞു, ഏയ് ഞാൻ കൂർക്കൊന്നും വലിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ പ്രൂഫ് എടുത്ത് വയ്ക്കാം, അപ്പൊ പ്രൂഫ് എല്ലാവർക്കും കാണിച്ചു കൊടുക്കുകയും ചെയ്യാലോ. അങ്ങനെ ചെറിയൊരു ക്ലിപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, ഈ സൈഡിൽ കൊടുക്കിട്ട് കേട്ടാ, നിങ്ങൾ നോക്കി നോക്കട്ടാ. ഇത് ഇപ്പൊ തന്നെ ഉറക്കം വരുന്നുണ്ട് കേട്ടാ. അപ്പൊ എന്തായാലും നമ്മുടെ ഡെലിവറി സ്റ്റോറി എങ്ങനെ തുടങ്ങണമെന്ന് ചോദിച്ചാൽ,
ഡെലിവറി സ്റ്റോറി നമ്മൾ തുടങ്ങുന്നത് രാവിലെ എട്ട് മണിക്ക്
രാവിലെ എട്ട് മണിക്ക് ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി.
ഡോക്ടറെ കാണാൻ വേണ്ടി പോകും.
ഡോക്ടറെ കണ്ടു. ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട് പോയി നോക്കുമ്പോൾ കുറച്ച് ലേറ്റ് ആവുന്നു കേട്ടോ. I mean കുറേ പേരുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങള് ആ ലീവ്, അതിന്റെ മുമ്പത്തെ ദിവസം ലീവ് ആയിരുന്നു, രണ്ടു ദിവസം ലീവ് ആയിരുന്നു.
ലീവായിരുന്നു ആ ഡോക്ടർ രണ്ട് ദിവസം
അപ്പോൾ ഞങ്ങള് പോയെന്ന് ഭയങ്കര തിരക്കായിരുന്നു. അപ്പൊ ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടർ പറഞ്ഞു പന്ത്രണ്ടാം തീയതി വന്നിട്ട് എന്തായാലും അഡ്മിഷൻ എടുത്തോളൂ, നമുക്ക് ഡെലിവറിയുടെ കാര്യങ്ങളൊക്കെ നോക്കാം, മാക്സിമം നോർമൽ ഡെലിവറി നോക്കാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അത് പറഞ്ഞിട്ട് ഒരു രണ്ട് മണിക്ക് ഉണ്ടാവൂലേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ.
ഫുഡ്
അപ്പൊ ഒരാൾക്ക് നല്ല വിശപ്പ് എന്ന് പറഞ്ഞു.
അത് ചിക്കനും ബീഫൊന്നും കഴിക്കാൻ തോന്നില്ല, നല്ല സദ്യ.
ഉം. ആ ആ നല്ല അടിപൊളി സദ്യ കഴിക്കണം എന്ന് പറഞ്ഞു കേട്ടാ. അപ്പൊ എന്തായാലും അമ്മ അപ്പ അമ്മ പറഞ്ഞു കേട്ടോ, വീട്ടിൽ വന്നിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് കഴിക്കാന്ന് പറഞ്ഞു.
അമ്മ ചോറ് കഴിച്ചിട്ട് വന്നത്.
അമ്മ ചോറ് കഴിച്ചിട്ട് വന്നിട്ടായിരുന്നു, അതായത് അമ്മയ്ക്ക് കുഴപ്പമുണ്ടായിരുന്നില്ല കേട്ടാ. അപ്പൊ അങ്ങനെ അപ്പൊ കിച്ചു പറഞ്ഞു കൂടൽമാണിക്യ ക്ഷേത്രത്തിന്റെ അവിടെ അല്ലേ, ആ അമ്പലല്ലേ,
കുടൽമാണിക്യത്തിന് ഫ്രണ്ടിൽ തന്നെ ഒരു ഒരു അല്ല, ഒരു ഹോട്ടലുണ്ട്, നല്ല ഹോട്ടലാ.
ഹോട്ടലുണ്ട്. അപ്പൊ അവിടെ പോയിട്ട് കഴിക്കാന്ന് പറഞ്ഞിട്ട് ഞാനും കിച്ചു അമ്മയും കൂടിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിട്ട് പോയി. ആ വീഡിയോ ഇപ്പൊ കാണിച്ചു തരാട്ടാ, കണ്ടു കേട്ടാ. നല്ല നാടൻ ഊണാട്ടോ നമ്മള് കഴിക്കാൻ കയറിയിട്ടുള്ളത് അല്ലേ കിച്ചോ? കിച്ചുവിന്റെ സാമ്പാറും ചോറും മോരൊക്കെ കൂട്ടി കഴിക്കാൻ തോന്നിയില്ലേ?
ആ, പപ്പടം കൂട്ടിയൊക്കെ ചോറ്.
പപ്പടം കൂട്ടിയിട്ട്. അപ്പൊ കടികളൊക്കെ കടിയില്ല, കറികളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ കറികള് സെറ്റ് ഫുള്ള് വിളമ്പി. ഇതൊക്കെ കിച്ചു ഇപ്പൊ തന്നെ കഴിക്കാൻ തുടങ്ങിട്ടാ.
വിശക്കുന്നു.
നല്ല വിശപ്പുണ്ട്. കാളെങ്ങനെ കിച്ചു?
അല്ല, അമ്മ വെക്കണ.
അമ്മ വെക്കണ പോലെ ഉണ്ടല്ലേ?
ഇല്ല ഇല്ല.
കുഴപ്പമില്ലല്ലോ, ഇടയ്ക്ക് മൂപ്പര് അടയുണ്ട്. അപ്പൊ കൊടൽമാണിക്യ ക്ഷേത്രത്തിന് രണ്ടുപേര് വെച്ചെങ്കിൽ നിങ്ങൾ ആ ഹോട്ടലിൽ കയറിയിട്ട് ജസ്റ്റ് ഒന്ന് ഫുഡ് കഴിച്ച് നോക്ക് കേട്ടാ, അടിപൊളി ഫുഡാ അല്ലേ കിച്ചോ?
ഉം.
അപ്പൊ എന്തായാലും അവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നു അല്ലേ.
വീട്ടിലേക്ക് വന്നു.
അപ്പൊ അങ്ങനെയൊക്കെ കഴിച്ചു. ഞങ്ങൾ അവിടുന്ന് ഒരു എത്ര മണിക്ക് ആകുമ്പോൾ ഒരു അഞ്ച് മണി ആറ് മണിയാകുമ്പോൾ ഞാനും കിച്ചും തമ്മിൽ ചെറുതായിട്ടൊന്ന് ഉടക്കിട്ടെ, ചെറിയ സൗന്ദര്യം ഗുണം അല്ലേ, ചെറുത് ചെറുതല്ലോ.
അതൊക്കെയാണ്.
അപ്പൊ അവിടുന്ന് അങ്ങനെ ഞങ്ങൾ ആ തല്ലുകൂട്ടത്തില് ഞങ്ങള് കൊള്ളിയും പൊട്ടിയും കൊള്ളിയും പൊട്ടിയും കഴിച്ചല്ലോ അന്ന്.
ഇടയില് കൊള്ളിയും പൊട്ടി, അച്ഛൻ കൊള്ളിയും പൊട്ടി.
അന്ന് കൊള്ളിയും പൊട്ടിയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ നൈറ്റ് കെടുക്ക കിടന്നുട്ടാ. എന്താ കിച്ചു ഇതാ ഇവിടെ കിടന്നത്, ഞാൻ പിരിക്കുന്നില്ലേ എവിടെയാണ് കിച്ചു കിടന്നത്, ഞാൻ ഇതാ ഇവിടെയും കിടന്നുട്ടാ. അപ്പൊ ഏകദേശം സമയം ഒരു പതിനൊന്ന് മണിയുണ്ട് അല്ലേ.
ആ, പതിനൊന്ന് മണി.
ഏഹ് ഞങ്ങള് റീല് കണ്ടിരിക്കായിരുന്നു. ഞങ്ങൾ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടണമെന്നില്ല കേട്ടാ, രണ്ടുപേരും റീലിരുന്ന് കാണുമായിരുന്നു. അപ്പൊ കിച്ചുവിൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞ, കിച്ചു എങ്ങനെ പറഞ്ഞെന്ന് പറഞ്ഞ
ഞാൻ ഇങ്ങോട്ട് ഇറങ്ങി, മൂത്രമൊഴിക്കാൻ വേണ്ടി ഇറങ്ങിയതാ. അപ്പൊ എന്തോ ഭയങ്കര നനവ്. അപ്പൊ പെട്ടെന്ന് താഴത്തേക്ക് ഇറങ്ങിയപ്പോ വെള്ളം ഒഴിച്ചോണ്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും.
കൺട്രോൾ ചെയ്യാൻ പറ്റിയിരുന്നില്ല അല്ലേ കിച്ചുവിന്.
ആ,
അപ്പൊ കിച്ചുവിൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ വെള്ളം പോണു ചേട്ടാ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്നിട്ട് പറഞ്ഞു, ഞാൻ ഫോൺ വേഗം എടുത്തിട്ട് പറഞ്ഞു, കിച്ചു കളിക്കാക്കല്ലേ എന്ന് പറഞ്ഞു. നോക്കി നോക്കുമ്പോൾ ഇത് ഈ ബെഡിൻ്റെ ഇവിടുന്ന് താഴ്ത്തിക്കൊക്കെ ഫുള്ള് വെള്ളം പോയിക്കണ്. അപ്പൻ്റെ കാർ എടുത്തിട്ട് നേരെ കിച്ചുവിനെ വണ്ടിയിലേക്ക് എടുത്തിട്ടു അല്ലേ.
പക്ഷെ വണ്ടിയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു.
അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. ഏകദേശം ഒരു പന്ത്രണ്ട് മണി ഉണ്ടാവും അല്ലേ. ആ ഉം ഉം.
പക്ഷെ വെള്ളം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഹോസ്പിറ്റലിൽ കയറിയിട്ടും ആ നേഴ്സുമാരുടെ റൂമിലൊക്കെ ഫുള്ളും വെള്ളം പോവായിരുന്നു.
പക്ഷെ പെയിൻ ഉണ്ടായിരുന്നു കിച്ചുവിന്? പെയിൻ ഉണ്ടായിരുന്നില്ല അല്ലേ?
ഇല്ല, വേദന ഉണ്ടായിരുന്നില്ല.
വെള്ളം പോണ കാരണം പെയിൻ ഉണ്ടായിരുന്നില്ലേ?
വെള്ളം നല്ലോണം പോയിട്ടുണ്ടായിരുന്നു.
ഉം ഉം.
അത് കഴിഞ്ഞിട്ടാണ് പെയിൻ വന്നത്. അത് കഴിഞ്ഞിട്ട് ആ ഇതിൻ്റെ ഇടയിൽ വന്നിട്ട് പി വി ചെയ്ത് നോക്കി.
അപ്പൊ എന്തായാലും അങ്ങനെ കയറി കിച്ചുവിൻ്റെ ഡെലിവറിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം രണ്ട് അമ്പത്തഞ്ച് ആകുമ്പോഴാണല്ലേ ഏഹ് കഴിഞ്ഞത്.
ഉം.
കറക്റ്റ് ടൈം ഞങ്ങക്ക് പക്ഷെ കിട്ടുന്നത് ഒരു മൂന്ന് എത്ര മൂന്നര ആകുമ്പോൾ മൂന്നര ആകുമ്പോഴാണ് ഉണ്ണീനെ എൻ്റെ കൈക്ക് തരേണ്ടത് കേട്ടോ.
മൂന്ന് ആ
ശരിക്കും പറഞ്ഞാൽ കിച്ചു ആദ്യം കിച്ചുവിനെ കാണിച്ചു തന്നിട്ടാ മറ്റേ സമ്മ ഏത് പടം കിച്ചു, മറ്റേ ജയറാം കടൽ കാറ്റിന് ഫ്രണ്ട്സില് ജയറാം ഇരിക്കണ പോലെ ഇരിക്കുന്നു.
ഫ്രണ്ട്സ് ഏത് പാട്ടാണ് കടൽ കാറ്റ്?
മറ്റേ കടൽ കാറ്റിരിക്കുക അതോട്ട് ഓർമ്മ വന്നു. സത്യം പറഞ്ഞ എനിക്ക് ചിരി വന്നിട്ടാ. പക്ഷെ അവിടുന്ന് കിച്ചു കിച്ചുവിന് പെയിനായിട്ട് നടക്കാനൊന്നും പറ്റാണ്ട് കണ്ടു നോക്കുമ്പോ എനിക്ക് വിഷമായിട്ടാ. പക്ഷെ ഈ മുതലിനെ കയ്യിൽ കിട്ടുമ്പോ എൻ്റെ മോന് ആ മുതല് എന്താ പറയാ, ഒരു പൊടിക്കുഞ്ഞെന്നൊക്കെ പറയില്ലേ, ചോരക്കുഞ്ഞെന്ന് പറയില്ലേ, അതേമാതിരി ആയിരുന്നു.
പൊടി പൊടി കുഞ്ഞ് കേറിയിരിക്കുന്നത്.
ചോന്ന് തുടുത്തിട്ട്. അയ്യോ നല്ല വെയിറ്റ് ഉണ്ടായിരുന്നു മൂന്നേ ഒരുന്നൂറായിരുന്നു പ്രസവിച്ചിട്ട് നമ്മുടെ കൈക്ക് കിട്ടും പോലെ.
ഒരു നൂറ്.
അപ്പൊ അങ്ങനെ എൻ്റെ കൈക്ക് ആദ്യം തന്നു നോക്കുമ്പോ രണ്ടുണ്ട കണ്ണു മുട്ടി നോക്കിയിട്ട് എന്ന് പറഞ്ഞിട്ട് ആ ഭയങ്കര ആടി തണുപ്പുണ്ടായിരുന്നു, പുലർച്ചെയാണ്.
കണ്ണ് നന്നായി മിഴിച്ചിരുന്നു.
അപ്പൊ ആ സമയത്ത് അങ്ങനെയാണ് ഈ മുതലിനെ ആദ്യമായിട്ട് കിട്ടുന്നത്. കണ്ടതേ കിടക്കുന്നുണ്ട്. അയ്യോ ചെറിയ ആള് കരഞ്ഞു തുടങ്ങിയിട്ടാ. അങ്ങനെ ഉണ്ണീനെ കിച്ചുവിനെയും റൂമിക്ക് മാറ്റി. റൂമിക്ക് മാറ്റിയിട്ട് പിറ്റത്തെ ദിവസം ബ്ലഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉണ്ണിക്ക് യെല്ലോ ഉണ്ട് അല്ലേ, മഞ്ഞ കളറുണ്ടായിരുന്നു. അത് കാരണം ഒരാഴ്ചയ്ക്ക് അടുത്ത് ഉണ്ണീനെ വെയിൽ കൊള്ളിക്കാൻ വേണ്ടിയിട്ട്, I mean അവിടുത്തെ മറ്റേ യു വി ലൈറ്റിൻ്റെ എന്തോ സെറ്റപ്പ് ഉണ്ട്, അത് N I C U N I C യുവിൽ കിടത്തിക്കായിരുന്നു.
N I C U.
അത് കാരണമാണ് നമ്മൾ ഡിസ്ചാർജ് ആവാൻ വേണ്ടിയിട്ട് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു.
അത് മഞ്ഞപ്പിന്റെ പ്രശ്നം വന്നതെന്ന് വെച്ചാൽ എൻ്റെ ബ്ലഡ് ഗ്രൂപ്പ് ഓ പോസിറ്റീവും ഓള് ബി പോസിറ്റീവും.
ബി പോസിറ്റീവ് പറഞ്ഞു. അതാണ്, അതെ അതെ.
അതിനാണ് മഞ്ഞപ്പിന്റെ പ്രശ്നം വന്നത്. അത് വെയിലുണ്ടാ മാറൂല, പാല് കുടിച്ച് കഴിഞ്ഞാൽ അപ്പിടണം.
പാല് കുടിക്കും വേണം, ഒപ്പം വെയിൽ കൊള്ളും വേണം എന്ന് പറഞ്ഞു.
അല്ല, അപ്പിടും വേണം, മൂത്രം ഒഴിക്കും വേണം.
മൂത്രമൊഴിക്കും വേണം, അത് കാരണം. അപ്പം അങ്ങനെ ഒരാഴ്ചയ്ക്ക് അടുത്ത് നമ്മൾ ഹോസ്പിറ്റലിൽ ഭയങ്കര പോസ്റ്റായിരുന്നു കേട്ടോ. പിന്നെ മോളുടെ കാര്യത്തിനായ കാരണം നമ്മളെന്തായാലും നിന്നേ പറ്റുള്ളൂ, കുഞ്ഞുണ്ണികളാണ്, നമ്മൾ ഒരിക്കലും റിസ്ക് എടുക്കാൻ പാടില്ലേ.
പ്രസവരക്ഷ ഒന്നും ചെയ്യാൻ പറ്റിയില്ല ഗൈസ്.
അതെ, അത് കാരണം ഒന്നും പറ്റിയില്ല. ഒരാഴ്ചയ്ക്ക് അടുത്ത് ഹോസ്പിറ്റലായ കാരണം.
കാലുമ്മ നീര് പൊട്ടി, നീര് ഇത്രയും വലിയ നീര്.
ഉം. ആ ഭയങ്കര നീരാർന്നിട്ടാ.
ഇപ്പൊ നീര് കുറഞ്ഞു, ഇപ്പൊ അറിയില്ലേ കാല്.
ഇപ്പൊ നീരില്ല. ഇപ്പൊ കാലി കാണിച്ചു കൊടുത്തേ. കാലവിടെ കാലൊന്നും കാണല്ലേ ഗൈസ്, ഇതേ കണ്ട. അപ്പോൾ പിന്നെ അവിടുന്ന് ഡിസ്ചാർജ് ആയി നേരെ നമ്മളിങ്ങോട്ട് വീട്ടിലേക്ക് വന്നു. ഈ മുതലത് അവിടെ ഇരിക്കണ്ട. ഇനിയിപ്പോൾ എന്നാ ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചോ?
ഇനി അഞ്ചു ദിവസം കഴിഞ്ഞ ശനിയാഴ്ച.
അഞ്ച് ദിവസം കഴിഞ്ഞിട്ട്. അഞ്ച് ദിവസം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വരുന്ന ശനിയാഴ്ച കേട്ടോ. ഈ വരുന്ന ശനിയാഴ്ച പോയിട്ട് ഉണ്ണിയുടെ ബ്ലഡ് ഒരു വട്ടം കൂടി ടെസ്റ്റ് ചെയ്യും. ഈശ്വര, ആ ബ്ലഡ് എടുത്തിട്ട് ഉണ്ണിയുടെ കയ്യുമേ കാണിച്ചു തരട്ടാ, പാടുള്ളൂ കാണാ. ഓ ഓ ഇത് ഓ ഇത് കള്ള കരച്ചിലാട്ടോ, നോക്കണ്ട നിങ്ങള്.
ഓ ഓ
ഉം എങ്കടി ആ ഭയങ്കര കുറുമ്പായി കാരണം മുതലല്ലേ.
അവളുറങ്ങാൻ അനുവദിക്കണം. അതിനെ കാമിനെ നമ്മ പൂജിക്കണം, മാറി പൂജിക്കണം.
അതെ, ആമിക്കുട്ടി ജസ്റ്റ് പാല് കുടിച്ച് കഴിഞ്ഞാൽ ആള് ഫ്ലാറ്റ്. പിന്നെ ആളെ ഭാഗത്തേക്ക് നോക്കണ്ട ആവശ്യമില്ല കേട്ടോ.
ഹോസ്പിറ്റലിനുള്ളിലത്തെ എക്സ്പീരിയൻസ് രണ്ടാമത് വീഡിയോ ചെയ്യാം.
ചെയ്യാം മറ്റേ ലേബർ റൂമിന്റെ ഉള്ളിലത്തല്ലേ എങ്ങനെയായിരുന്നു എന്തായിരുന്നു എന്നൊക്കെ എന്തായാലും ഏട്ടാ. അപ്പം എന്തായാലും പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴേക്കും എല്ലാവർക്കും സൈൻ ഓഫ്. നമ്മുടെ ചാനൽ എല്ലാവരും കേട്ട് സബ്സ്ക്രൈബ് ചെയ്യുക,
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക,
തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ
അടിച്ചു പൊട്ടിക്കുക.
അടിച്ചു പൊട്ടിക്കുക. മൂപ്പർ ഉണർന്നിരിക്കുമ്പോൾ സെപ്പറേറ്റ് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. കാലത്ത് മിക്ക ദിവസങ്ങളിലും ഇതുപോലെ ഉറങ്ങി തീർക്കലാണ് മൂപ്പരുടെ പരിപാടി. രാത്രി തീരെ ഉറക്കൂല. അപ്പോൾ രാത്രി എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീഡിയോ ചെയ്തിടാം അല്ലേ കിച്ചോ?
യെസ് യെസ്, ഇപ്പോഴത്തെ അവസ്ഥ.
അപ്പോൾ രാത്രി ഞാൻ അതെ രാത്രി ഞാൻ ഉണ്ണീനെ ഉറക്കം തുറക്കുന്നതൊക്കെ കിച്ചു വീഡിയോ എടുത്തിട്ട് നമ്മൾ ഒരു വീഡിയോ ആയിട്ട് എന്തായാലും ഇടും അല്ലേ കിച്ചോ?
Yes yes.
അപ്പോൾ എന്തായാലും ടാറ്റാ, ബൈ.